Hello friends, welcome to my channel. ഈ വർഷത്തെ L B S paramedical diploma കോഴ്സുകളിലേക്കുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. പതിനാറോളം പാരാമെഡിക്കൽ ഡിപ്ലോമയിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാവുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും സൈറ്റിൽ ഇത് കാണാൻ പറ്റുന്നില്ല, കഴിഞ്ഞ വർഷത്തെ ഡീറ്റെയിൽസ് ആണ്, ന്യൂ രജിസ്ട്രേഷൻ ഓപ്ഷൻ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താന്ന് പറയാൻ ഞാൻ എൽ ബി എസ് നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആദ്യം ഒരു ബോക്സിൽ diploma courses, pharmacy, health inspector, paramedical course എന്ന് കാണാൻ സാധിക്കും. ഒരു ബോക്സിൽ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ കാണാൻ സാധിക്കുക. കാരണം അതിപ്പോഴും അപ്ഡേറ്റഡ് അല്ല. അതുകൊണ്ടാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അതല്ല ഓപ്പൺ ചെയ്യേണ്ടത്. ആ ബോക്സിന്റെ അല്ലാതെ താഴെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്താൽ സെൻട്രലൈസ്ഡ് അലോട്ട്മെന്റ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ന്യൂ എന്ന ഓപ്ഷനിൽ admission to professional diploma courses two thousand twenty four twenty five in pharmacy, health inspector and paramedical course, ആ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ന്യൂ എന്ന് കാണാൻ സാധിക്കും. അപ്പോഴാണ് ഈ വർഷത്തെ ഡീറ്റെയിൽസും എങ്ങനെ അപ്ലൈ ചെയ്യാം, ന്യൂ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുക. സോ നിങ്ങൾ ബോക്സ് അല്ല ഓപ്പൺ ചെയ്യേണ്ടത്, താഴേക്ക് വന്നിട്ട് ന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് വേണം, ഏതൊക്കെ കോഴ്സുകൾ, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പ്രീവിയസ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് അപ്ലൈ ചെയ്തിട്ടുള്ളവരും ഇനി ചെയ്യാനിരിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ്, എപ്പോഴാണ്, എപ്പോൾ അഡ്മിഷൻ, എപ്പോൾ ക്ലാസ് തുടങ്ങും, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പോൾ തന്നെ അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഡീറ്റെയിൽ ആയി ഞാൻ പറഞ്ഞുതരാം. ഓൺലൈനായി അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പതിനഞ്ചാണ്. ഒക്ടോബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാം. അതോടൊപ്പം നിങ്ങളുടെ personal and academic data register ചെയ്യാനുള്ള സമയവും ഒക്ടോബർ പതിനഞ്ച് വരെയാണ്. Final submission of application through online October പതിനേഴ് വരെയാണ്. ഒക്ടോബർ പതിനേഴ് വരെയാണ് ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ഫൈനൽ സബ്മിഷൻ സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള നവംബർ ഒന്നിനാണ് personal and academic data after verification publish ചെയ്യുന്നത്. അതായത് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ personal and academical data publish ചെയ്യുന്നത് നവംബർ ഒന്നിനായിരിക്കും. അത് കഴിഞ്ഞ് കംപ്ലയൻസ് റെക്ടിഫൈ ചെയ്യുന്നത്, റെക്ടിഫിക്കേഷൻ ഓഫ് കംപ്ലയൻസ് നവംബർ ആറ് വരെ, നവംബർ ആറ് വരെ കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് രണ്ട് തരത്തിലുള്ള റാങ്ക് ലിസ്റ്റ് ഉണ്ട്, പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ഫൈനലും. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് നവംബർ പതിമൂന്നിനായിരിക്കും. നവംബർ പതിമൂന്നിന് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വരും. നവംബർ പതിനഞ്ചിന് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരും. ഓപ്ഷൻ രജിസ്ട്രേഷൻ, ഓരോ ഓപ്ഷൻസും കൊടുക്കാനുള്ള സമയം നവംബർ പതിനഞ്ച് മുതൽ നവംബർ പതിനെട്ട് വരെയാണ്. ഈ ഒരു സമയത്തോടെയാണ് നിങ്ങൾ ഓരോ കോഴ്സ്, കോളേജ് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യേണ്ടത്, നവംബർ പതിനഞ്ച് മുതൽ നവംബർ പതിനെട്ട് വരെ. അത് കഴിഞ്ഞ് ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് നവംബർ പത്തൊൻപതിനാണ്. ട്രയൽ അലോട്ട്മെന്റ് നവംബർ പത്തൊമ്പതിന്. ഓപ്ഷൻ റീ അറേഞ്ച്മെന്റ് നവംബർ പത്തൊൻപത് മുതൽ നവംബർ ഇരുപത് വരെ നിങ്ങൾക്ക് ഓപ്ഷൻസ് റീ അറേഞ്ച് ചെയ്യാനുള്ള സമയമാണ് ട്രയൽ അലോട്ട്മെന്റിന് ശേഷം നവംബർ പത്തൊൻപത് മുതൽ നവംബർ ഇരുപത് വരെ. ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് നവംബർ ഇരുപത്തി ഒന്നിനാണ്. നവംബർ ഇരുപത്തി ഒന്നിന് ഫസ്റ്റ് അലോട്ട്മെന്റ്. അത് കഴിഞ്ഞുള്ള ഫീസ് അടക്കലും ഓപ്ഷൻ റീ അറേഞ്ച്മെന്റും നവംബർ ഇരുപത്തി അഞ്ച് വരെയാണ്. നവംബർ ഇരുപത്തി അഞ്ച് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷമുള്ള ഫീ അടക്കലും ഓപ്ഷൻ റീ അറേഞ്ച്മെന്റും സാധിക്കും.
സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് നവംബർ ഇരുപത്തിയേഴിനാണ്. നവംബർ ഇരുപത്തിയേഴിന് സെക്കൻഡ് അലോട്ട്മെന്റ് വരും. അത് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമുള്ള ഫീസ് അടക്കലും ഓപ്ഷൻ റീ അറേഞ്ച്മെന്റും നവംബർ ഇരുപത്തി ഒൻപത് വരെയാണ് സമയം. അത് കഴിഞ്ഞ് തേർഡ് അലോട്ട്മെന്റ് വരുന്നത് ഡിസംബർ രണ്ടിനാണ്. ഡിസംബർ രണ്ടാം തീയതി തേർഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യും. അത് കഴിഞ്ഞ് ഫീസ് അടക്കേണ്ടത് ഡിസംബർ രണ്ട് മുതൽ ഡിസംബർ മൂന്ന് വരെയാണ് തേർഡ് അലോട്ട്മെന്റിന് ശേഷം ഫീസ് അടക്കാനുള്ള സമയം. ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് കോളേജ് ജോയിൻ ചെയ്യലാണ്. ഇതിനുള്ള സമയം ഡിസംബർ രണ്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ്. ഡിസംബർ രണ്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകളുടെ ക്ലാസ്സുകൾ ഡിസംബറോടെ തന്നെ ആരംഭിക്കും. ഡിസംബർ മാസം ആദ്യ ആഴ്ചയോടെ തന്നെ നിങ്ങൾക്ക് കോളേജിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇത് ഓൾറെഡി പബ്ലിഷ് ചെയ്ത അലോട്ട്മെന്റ് ഷെഡ്യൂളാണ്. ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാനേ സാധ്യതയുള്ളൂ. ഈ ഒരു സമയത്തോടെ ആയിരിക്കും എല്ലാ പ്രൊസീജിയേഴ്സും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റെഗുലറായി എൽ ബി എസിന്റെ വെബ്സൈറ്റ് പരിശോധിക്കണം. അതിലാണ് ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ്സ് ഒക്കെ അറിയിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ളവർ ഒക്ടോബർ പതിനഞ്ചിന് മുമ്പായി ഓൺലൈൻ ഫീസ് അടച്ച് അപ്ലൈ ചെയ്യുക. കോഴ്സുകളെ പറ്റിയും മറ്റ് ഡീറ്റെയിൽസും അറിയണമെങ്കിൽ നിങ്ങൾ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായി വരാം. Thank.